ഏവർക്കും Eternal Curiosity യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ബ്ലാക്ക് ഹോൾസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും പരിചിതമായ ഒന്നാണ്. എന്നാൽ 1972 നോബൽ പ്രൈസ് ലഭിച്ച ശാസ്ത്രജ്ഞനായ സ്റ്റീഫൻ വെയിൻബർഗ് പറയുന്നത് ബ്ലാക്ക് ഹോൾസ് എന്നത് വെറും സാങ്കല്പികം മാത്രമാണ് എന്നും അങ്ങനെ ഒരു പ്രതിഭാസം നമ്മുടെ പ്രപഞ്ചത്തിൽ തന്നെ ഇല്ല എന്നുമാണ്. എന്നാൽ അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് പലരും പറയുകയും ബ്ലാക്ക് ഹോൾസ് ഉണ്ടെന്ന് തെളിയിക്കുകയും ഇപ്പോൾ ഇതാ ബ്ലാക്ക് ഹോളിന്റെ ഒരു ചിത്രം തന്നെ എടുക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ബ്ലാക്ക് ഹോൾ എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നോ അതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നോ ഇതേവരെ പൂർണ്ണമായും ആർക്കും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ ബ്ലാക്ക് ഹോൾസിനേക്കാളും വിചിത്രമായ മറ്റൊരു പ്രതിഭാസം നമ്മുടെ പ്രപഞ്ചത്തിൽ ഉള്ളതായി ചർച്ചകളിൽ നിറയുകയാണ്. അതാണ് വൈറ്റ് ഹോൾസ്. ബ്ലാക്ക് ഹോൾസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒന്ന് ചുരുക്കി ബ്ലാക്ക് ഹോൾസിനെ കുറിച്ച് വിശദീകരിക്കാം. വളരെ ശക്തമായ ഗുരുത്വാകർഷണ ബലമുള്ള ബഹിരാകാശത്തിലെ ഒരു വിചിത്ര വസ്തുവാണ് ബ്ലാക്ക് ഹോൾ. വളരെ ശക്തമായ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ ഏറ്റവും വേഗതയേറിയ വസ്തുവായ പ്രകാശത്തിന് പോലും ബ്ലാക്ക് ഹോളിന്റെ ഗുരുത്വാകർഷണ ശക്തിയിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കില്ല. ഇവന്റ് ഹൊറൈസോൺ എന്നാണ് ബ്ലാക്ക് ഹോളിന്റെ ബൗണ്ടറിയുടെ പേര്, അതായത് ബ്ലാക്ക് ഹോളിന്റെ അതിര്. ഒരിക്കൽ ബ്ലാക്ക് ഹോളിന്റെ ഈ ഇവന്റ് ഹൊറൈസൺ കഴിഞ്ഞ് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് പ്രകാശമായാലും റേഡിയേഷൻ ആയാലും എന്ത് തന്നെ ആയാലും ഒരിക്കലും പുറത്തേക്ക് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ബ്ലാക്ക് ഹോളിനുള്ളിൽ എന്താണെന്ന് നമുക്ക് അറിയുവാൻ സാധിക്കാത്തത്. ഈ ബ്ലാക്ക് ഹോൾസിന്റെ നേരെ വിപരീതമാണ് വൈറ്റ് ഹോൾസ്. വൈറ്റ് ഹോൾസിനും ബ്ലാക്ക് ഹോൾസിനെ പോലെ ഒരു ഇവന്റ് ഹൊറൈസൺ ഉണ്ട്. പക്ഷേ ഒരു വൈറ്റ് ഹോളിന്റെ ഇവന്റ് ഹൊറൈസണിലേക്ക് പുറത്തുനിന്നും യാതൊന്നിനും തന്നെ അകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. എന്നുവെച്ചാൽ പ്രകാശത്തിന് പോലും ഒരു വൈറ്റ് ഹോളിനുള്ളിലേക്ക് പ്രവേശിക്കുവാനാകില്ല. അതുമാത്രമല്ല, എപ്പോഴും വൈറ്റ് ഹോൾസിൽ നിന്നും ഊർജം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. പ്രത്യക്ഷത്തിൽ വൈറ്റ് ഹോൾസും ബ്ലാക്ക് ഹോൾസും ഒരുപോലെയാണ്. വൈറ്റ് ഹോൾസിൽ നിന്നും ഊർജം പുറത്തേക്ക് വരുമ്പോഴാണ് അത് വൈറ്റ് ഹോൾ ആണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. 1964 ഇഗോർ നോവിക്കോവ് എന്ന ഒരു റഷ്യൻ കോസ്മോളജിസ്റ്റാണ് ആദ്യമായി വൈറ്റ് ഹോൾസ് എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നീട് പ്രശസ്തനായ സ്റ്റീഫൻ ഹോക്കിങ്സ് ഉൾപ്പെടെ ധാരാളം ശാസ്ത്രജ്ഞർ വൈറ്റ് ഹോൾസിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. വൈറ്റ് ഹോൾസിനെ കുറിച്ച് പല ആശയങ്ങളും ഇപ്പോൾ പലരും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സ്റ്റീഫൻ ഹോക്കിങ്സ് പറയുന്നത് വൈറ്റ് ഹോൾസും ബ്ലാക്ക് ഹോൾസും ഒന്നു തന്നെയാണെന്നാണ്. കാരണം ബ്ലാക്ക് ഹോൾസ് ഉണ്ടാകുന്നത് വ്യത്യസ്ത രീതികളിലാണ്. ഒന്നാമത്തെ രീതി നക്ഷത്രങ്ങൾക്ക് സൂപ്പർനോവ സ്ഫോടനം നടന്ന ശേഷം അതിന്റെ അവശേഷിപ്പുകൾ ബ്ലാക്ക് ഹോളായി മാറുന്ന രീതി. മറ്റൊരു രീതി എന്ന് പറയുന്നത് രണ്ട് പ്രോട്ടോൺ നക്ഷത്രങ്ങളിലെ കൂട്ടിമുട്ടലിന്റെ ശക്തി കാരണം അതൊരു ബ്ലാക്ക് ഹോളായിട്ട് മാറും. ആദ്യത്തെ രീതി വളരെ സ്വാഭാവികമായ രീതിയാണ്. എന്നാൽ രണ്ടാമത്തെ രീതിയിൽ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹോൾസിന് അത് രൂപം കൊള്ളുന്ന സമയം വളരെ വലിയ അളവിൽ ഊർജം പുറപ്പെടുവിക്കുകയും അതിനാൽ അത് കാണുന്നവർക്ക് അതൊരു വൈറ്റ് ഹോളായി തോന്നുമെന്നുമാണ് സ്റ്റീഫൻ ഹോക്കിങ്സ് പറഞ്ഞത്. വൈറ്റ് ഹോൾസിനെ കുറിച്ചുള്ള മറ്റൊരു ആശയമാണ് ബ്ലാക്ക് ഹോൾസ് നശിക്കുമ്പോൾ അത് വൈറ്റ് ഹോൾസായി മാറുമെന്നത്. ബ്ലാക്ക് ഹോൾസ് നശിക്കുന്ന സമയം അത് പൊട്ടിത്തെറിക്കുകയും മുൻപ് ബ്ലാക്ക് ഹോളിനുള്ളിലേക്ക് പോയ വസ്തുക്കളും ഊർജവുമെല്ലാം പുറത്തേക്ക് വരികയും ചെയ്യും. അപ്പോൾ അതിൽ വൈറ്റ് ഹോൾസിൽ നടക്കുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. ഈ ആശയം തെറ്റാണോ ശരിയാണോ എന്നറിയാൻ ബ്ലാക്ക് ഹോൾ നശിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. ഇതിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരാശയമുണ്ട്. ബിഗ് ബാങ് പ്രതിഭാസവും വൈറ്റ് ഹോളും ഒന്നു തന്നെയാണെന്ന ആശയം. പ്രപഞ്ചം ഉണ്ടായത് ഒരു മഹാവിസ്ഫോടനത്തിലൂടെയാണെന്നാണ് ശാസ്ത്രലോകത്തിന്റെ ഇപ്പോഴത്തെ ധാരണ. എന്നാൽ ആ മഹാവിസ്ഫോടനം എങ്ങനെ നടന്നുവെന്നോ എന്താണ് അതിന്റെ കാരണമെന്നോ ആർക്കും അറിയില്ല. ചില കോസ്മോളജിസ്റ്റുകളും ആസ്ട്രോഫിസിസ്റ്റുകളുമായ ശാസ്ത്രജ്ഞർ പറയുന്നത് ഒരു വൈറ്റ് ഹോളാണ് ബിഗ് ബാങ് എന്ന മഹാവിസ്ഫോടനത്തിന്റെ കാരണമെന്ന്. ഈ ആശയത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. എന്നാലും ഇത് ശാസ്ത്രലോകം അംഗീകരിച്ചിട്ടില്ല. ഇതുപോലെ വേറിട്ട മറ്റൊരാശയമുണ്ട്. അതായത് ബ്ലാക്ക് ഹോളിന്റെ മറ്റൊരു വശമാണ് വൈറ്റ് ഹോൾ എന്നത്. അതായത് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ എന്ന് പറയുന്നത് പോലെ ബ്ലാക്ക് ഹോളിലേക്ക് പ്രവേശിക്കുന്ന ഒന്നും തന്നെ പുറത്തേക്ക് വരില്ല. അങ്ങനെയെങ്കിൽ അതെല്ലാം എവിടെ പോകുന്നു? Energy can neither be created nor destroyed എന്ന് ഐൻസ്റ്റീൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ ഊർജം ഉണ്ടാക്കുവാനോ നശിപ്പിക്കുവാനോ കഴിയില്ല, അതിനെ ഒരു രൂപത്തിൽ നിന്നും മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുവാൻ മാത്രമേ സാധിക്കൂ എന്ന്. അങ്ങനെയെങ്കിൽ ബ്ലാക്ക് ഹോളിനുള്ളിലേക്ക് പോകുന്ന ഊർജമെല്ലാം എവിടേക്കാണ് പോകുന്നത്? ഇതിന്റെ ഉത്തരം വൈറ്റ് ഹോൾസ് ആണെന്നാണ് ചില ശാസ്ത്രജ്ഞരുടെ വാദം. അതായത് ബ്ലാക്ക് ഹോളിൽ പ്രവേശിക്കുന്ന ഒരു വസ്തുവോ ഊർജമോ പ്രപഞ്ചത്തിന്റെ മറ്റേതോ കോണിലുള്ള ഒരു വൈറ്റ് ഹോളിലൂടെ പുറത്തു വരും. ഇപ്പോഴുള്ള ഫിസിക്സിലെ നിയമങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ആശയം ശരിയാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഇത് സത്യമാണെങ്കിൽ ബഹിരാകാശ യാത്ര നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും എളുപ്പമായിരിക്കും. വൈറ്റ് ഹോൾസിനെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ഇതേവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. വ്യക്തമായ തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പണ്ട് ബ്ലാക്ക് ഹോളുകൾ ഇല്ല എന്ന് പറഞ്ഞിരുന്നത് പോലെ ഇപ്പോൾ വൈറ്റ് ഹോൾസും ഇല്ല എന്ന് ഒരു വിഭാഗം ശാസ്ത്രജ്ഞർ വാദിക്കുന്നുണ്ട്. എന്തായാലും വൈറ്റ് ഹോൾസ് എന്ന ആശയം ശാസ്ത്രലോകത്തിന്റെ പുതിയൊരു യുഗത്തിന്റെ തന്നെ ആരംഭമാണ്. ഇതുപോലെ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.